നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം Shri Maheswaran Nair.
So
K P C C മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന മഹേശ്വരൻ നായരാണ് നമുക്കൊപ്പമുള്ളത്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് ഒട്ടേറെ പ്രത്യേകതകളുണ്ട് ഈ തെരഞ്ഞെടുപ്പിന്. നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ബി ജെ പി ക്യാമ്പിലേക്ക് ചേക്കേറുന്നു. വിശ്വപൗരൻ ശശി തരൂരിന് ഇക്കുറി തിരുവനന്തപുരത്തെത്തിയത് മികച്ച പ്രതിയോഗിയാണ് എന്ന പ്രതീതി തുടക്കം മുതൽ തിരുവനന്തപുരത്ത് ശക്തമായിരുന്നു. ഏറ്റവും ഒടുവിൽ ദേശീയ ന്യൂസ് ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു അട്ടിമറി അവർ പ്രവചിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇക്കുറി ശശി തരൂരിനെ മലർത്തിയടിക്കും എന്ന് ദേശീയ ന്യൂസ് ഏജൻസികൾ ഉറപ്പിച്ചു പറയുകയാണ്. ചില അന്തർധാരകൾ എവിടെയൊക്കെയോ പ്രവർത്തിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പാളയത്തിൽ പട ശശി തരൂരിനെതിരെ പ്രവർത്തിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് A K Antony, M M Hassan, K C Venugopal തുടങ്ങിയവരുടെയൊക്കെ വസതികൾ ഉള്ള ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം മിക്ക കാലഘട്ടങ്ങളിലും കോൺഗ്രസിന് ഭദ്രമായിരുന്നു. ശശി തരൂർ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ തികച്ചും ഭദ്രമായിരുന്നു. എന്നാൽ കരുത്തനായ രാജീവ് ചന്ദ്രശേഖരന്റെ വളരെ വീറുറ്റ ഈ മത്സരത്തിൽ കടപുഴകുമോ വിശ്വപൗരൻ? എന്താണ് അങ്ങയുടെ അവസാന വട്ട അനുമാനങ്ങൾ?
Shri Rajeev Chandrasekhar B J P സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഒരു വികസന കാഴ്ചപ്പാട് ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് തന്നെയാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ ഉള്ളൊരു സാധ്യത ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ കാര്യമായ വികസനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് കാര്യമായി കേന്ദ്ര സർക്കാരിനെ സ്വാധീനിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരു നടത്താൻ അദ്ദേഹത്തിന് ഒട്ടും തന്നെ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഹൈമാസ്റ്റ് ലാമ്പ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ ശരിക്കും ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത് രാഷ്ട്രീയമായ വിഷയമാണ്. അത് കാരണം കോൺഗ്രസിൻ്റെ ഒരു മെമ്പർ അവിടെ പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ഒരു വീഴ്ച അത്രയും ഒരു ഗൗരവമായി എടുക്കാറില്ല.
ഇരട്ട നഗരം മുതൽ എത്രയെത്രയോ പ്രഖ്യാപനങ്ങൾ.
ഇരട്ട ഇരട്ട നഗരം ഇരട്ട നഗരം കൊണ്ടുവരാൻ ശശി തരൂർ ആത്മാർത്ഥമായി ശ്രമിച്ചു. അത് ഞാൻ കോർപ്പറേഷനുള്ളപ്പോൾ എനിക്കറിയാമെന്നുള്ളതാണ്. പക്ഷേ അത് തുരങ്കം വെച്ചത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് ആണ് തുരങ്കം വെച്ചത്. അതെനിക്ക് നല്ലവണ്ണം അറിയാമെന്നുള്ളൊരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പ്രബുദ്ധരായ വോട്ടർമാർ ഈ തിരുവനന്തപുരം നഗരം രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് വിജയിപ്പിക്കണം, വികസിപ്പിക്കണം എന്നൊരു കാഴ്ചപ്പാട് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഇത്തവണ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി വിധിയെഴുത്ത് നടക്കുന്നത്.
അത് കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ലക്ഷം വോട്ട് ഒരു ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഡോക്ടർ ശശി തരൂർ ജയിച്ചത്. ഇപ്രാവശ്യം എല്ലാ എക്സിറ്റ് പോളും നമ്മുടെ വിജയ സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെടും, കഷ്ടിച്ച് രക്ഷപ്പെടും എന്നാണ് പറയുന്നത്. അതിൻ്റെ പിറകിൽ എന്താണ്? ഈ യു ഡി എഫ് തന്നെ വിലയിരുത്തുന്നത് കഷ്ടിച്ച് രക്ഷപ്പെടും എന്നുള്ളതാണ്. അതായത് വലിയ അട്ടിമറി തിരുവനന്തപുരം നഗരത്തിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം പാർലമെൻറ്റിൽ നിയോജകമണ്ഡലം നടന്നു എന്നുള്ളതാണ്. അത് ശശി തരൂരിൻ്റെ ഒരു വിശ്വപൗരനെന്നുള്ള നിലയിൽ ശശി തരൂരിനെ വളർത്തി എടുക്കാൻ പാടില്ല, ശശി തരൂരിനെ ഒതുക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട കോൺഗ്രസിൻ്റെ നേതാ നേതാക്കന്മാർക്ക് നേരത്തെ തന്നെ ഉണ്ട് എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്നുള്ളൊരു കാര്യമാണ്.
വളരെയേറെ കാലം കോൺഗ്രസിന്റെ ഏറ്റവും ഉള്ളറകളിൽ പ്രവർത്തിച്ച അങ്ങേക്ക് തിരുവനന്തപുരത്തിന്റെ എല്ലാ പൾസുകളും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളയാളാണ്. തിരുവനന്തപുരം വലിയ അസൂയയുള്ള ഒരു സ്ഥലമാണ്. തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ ഇക്കുറി ശശി തരൂരിനെ പാലം വലിച്ചു എന്നാണ് പൊതുവെ ഇപ്പോൾ കേൾക്കുന്നത്. ഉന്നത കോൺഗ്രസ് നേതാക്കൾ മുതൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ വരെ ഏറെക്കുറെ നിസ്സംഗരായിരുന്നു. അവർ ആസൂത്രിതമായി ചില നീക്കങ്ങൾ നടത്തി തരൂരിനെ പാലം വലിച്ചോ? എന്താ സ്ഥിതി?
ഒരു ഭാഗത്ത് ശശി തരൂരിനെ വിജയിപ്പിക്കേണ്ട, വിജയിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്ത ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. പിന്നെ എപ്പോഴും തിരുവനന്തപുരം നഗരത്തിനകത്ത് യു ഡി എഫിന് ഏറ്റവും, കാരണം ഇലക്ഷൻ എണ്ണി തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, ശാസ്തമംഗലം, പൂജപ്പുര, ഇത് ശ്രീവരാഹം, കരമന, ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ എണ്ണി വരുമ്പോൾ യു ഡി എഫ് ജയിക്കും എന്നാണ് പറയുന്നത്. ഇപ്രാവശ്യം അവിടെയൊക്കെ എണ്ണുമ്പോൾ ബി ജെ പിക്കായിരിക്കും വിജയം. ഉദാഹരണത്തിന് K P C C office ഇരിക്കുന്ന, ഇന്ദിരാഭവനിരിക്കുന്ന ആ വാർഡും ആ ബൂത്തും ഞാൻ ഇത് വെല്ലുവിളിക്കുകയാണ്, ഒരു കാരണവശാലും അവിടെ ലീഡ് ചെയ്യത്തില്ല. ജഗതിയിൽ ഏതെല്ലാം, ഞാൻ പേര് പറയുന്നില്ല, മുൻ മുഖ്യമന്ത്രി അടക്കം
A K Antony A K Antony M M ഹസനൊക്കെ ഉണ്ട് അവിടെ.
U D എഫിൻ്റെ യു യു ഡി എഫിൻ്റെ സംസ്ഥാന ചെയർമാൻ, ജില്ലാ ചെയർമാൻ ഉൾപ്പെടെ താമസിക്കുന്ന ആ ബൂത്ത് ലീഡ് ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയല്ലേ. അപ്പോൾ ഇവർ എവിടെയാണ് ലീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അപ്പം നമ്മുടെ പാർട്ടി അടിസ്ഥാനപരമായി ഈ സംഘടനാപരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ബൂത്ത് തലത്തിലും അവർക്ക് ഗ്രൂപ്പാണ്. ഈ തിരുവനന്തപുരത്ത് നാല് നിയോജക മണ്ഡലങ്ങളിൽ നൂറ് വാർഡുള്ള നാല് നിയോജക മണ്ഡലങ്ങളിൽ ഈ നാല് നിയോജക മണ്ഡലത്തെ ബി ജെ പി ഏതാണ്ട് അറുപതോളം വോട്ട്, അറുപത് വാർഡുകൾ ലീഡ് ചെയ്യും. ഒരു സംശയം വേണ്ട. ഞാൻ ഇന്ന് പറയുന്നത് നാളെ പന്ത്രണ്ട് മണിയാകുമ്പോൾ, നാളെ ഉച്ചയ്ക്ക് മുമ്പ് അറിയാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറയണത്.
നാളെ പത്ത് മണിയാകുമ്പോൾ നമുക്ക് ട്രെൻഡ് അറിയാം.
അറിയാം, ഒന്ന് പരിശോധിക്കട്ടെ, കോൺഗ്രസ്സുകാർ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ശശി തരൂരിനെ തോൽപ്പിക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെയായിരിക്കുമോ?
കോൺഗ്രസ്സുകാർ ഒന്ന് പരിശോധിക്കണം. സംശയം തോന്നുന്നു, സംശയം തോന്നുന്നു. ഒന്നത്. രണ്ടാമത്, കോൺഗ്രസ്സിന് ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം കോൺഗ്രസിൻ്റെ ഭാഗത്തില്ല. ആരെ ഒരു ബൂത്ത് തലത്തിൽ അല്ലെങ്കിൽ വാർഡിലായാലും മണ്ഡലത്തിലായാലും ജനസമ്മതിയുള്ള പ്രവർത്തകരെ വെച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുവാൻ ഞാൻ ഒരു ഉത്തരവാദിത്വമുള്ള ഒരു കെ പി സി സിയോ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വവും ഈ സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കന്മാർ താമസിക്കുന്ന ബൂത്തെങ്കിലും ലീഡ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ടേ?
ഒരു കാലത്ത് ശശി തരൂരിന്റെ വലങ്കൈയായിരുന്നു അങ്ങ്. ശശി തരൂരിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പക്ഷേ സിറ്റിയിൽ ഏറ്റവും ശക്തമായി ചരട് വലികൾ നടത്തിയിട്ടുള്ള നേതാവ് അങ്ങ്. വാസ്തവത്തിൽ തരൂരിനെ ചതിച്ചല്ലേ അപ്പുറത്തേക്ക് ചേക്കേറിയത്?
ഞാൻ ഒരിക്കലും ശശി തരൂരിനെ ഒരു നേതാവിനെയും ഞാൻ ചതിച്ചിട്ടില്ല, ഇനിയും ചതിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഞാൻ ചതിയാണെങ്കിൽ ഞാൻ നേരത്തെ ഇതിനകത്ത് നിന്ന് ചതിച്ചാൽ പോരായിരുന്നു, അവരെ കൂടെ നിന്ന്. ചതിയല്ല ഒരിക്കൽ അത്. ഇവരെല്ലാം ചതിക്കുമെന്നും ശശി തരൂരിനെ ഏതെല്ലാം രീതിയിൽ നശിപ്പിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകളാണ്. അവരോടൊപ്പം എന്നെ പോലുള്ളവർക്ക് കൂട്ടി നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല. അദ്ദേഹം ഗ്രൂപ്പിൻ്റെ ആളല്ല. അദ്ദേഹം നിഷ്പക്ഷമായി പ്രവർത്തിക്കുകയും കേരളത്തിൽ ഒരു പക്ഷേ അദ്ദേഹം നാളെ ഒരു കോൺഗ്രസിൻ്റെ വലിയൊരു മുഖമായി മാറും. അതുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാർ തന്നെയാണ് അദ്ദേഹത്തെ ഒതുക്കാൻ തീരുമാനിച്ചത്.
തരൂർ ക്യാമ്പിൽ നിന്ന് അങ്ങ് ശശി തരൂരിനെ വിട്ട് രാജീവ് ചന്ദ്രശേഖർ ക്യാമ്പിലേക്ക് പോകുമ്പോൾ തരൂർ വിളിച്ചിരുന്നു അങ്ങേ?
എന്നെ വിളിച്ചിരുന്നു എന്നെ വിളിച്ചിരുന്നു ആ തരൂർ മാത്രമാണ് എന്നെ വിളിച്ചത്.
വിളിച്ച് എന്ത് പറഞ്ഞു? വേറെ കോൺഗ്രസ് നേതാക്കൾ ആരും വിളിച്ചില്ല.
ശശി തരൂർ, കാരണം ഞാൻ നേരത്തെ പോകുമ്പോൾ അങ്ങനെ ഒരു ബാർഗെയിൻ ചെയ്യാനൊന്നും എനിക്ക് ഉദ്ദേശമില്ലാത്തത് കൊണ്ടും രാജീവ് ചന്ദ്രശേഖർ നിരന്തരം എന്നോട് എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് നേതാക്കന്മാരൊക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തിന് ആദ്യം ഇത് വളരെ ഗൗരവമായി അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. അദ്ദേഹം ആദ്യം ചെയ്തത് തിരുവനന്തപുരം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ഏഴ് ഏഴ് നിയോജക മണ്ഡലങ്ങൾ അദ്ദേഹം വ്യക്തമായി പഠിക്കുകയും മാപ്പ് ഉണ്ടാക്കുകയും ഏറ്റവും വലിയ നിയോജക മണ്ഡലത്തിൻ്റെ കണക്കുകൾ ഏറ്റവും ചെറുത് ഏതാണെന്ന് വരെ കണക്കുണ്ടാക്കി അവിടെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും, ഞാൻ വിജയിച്ചു വന്നാൽ എന്തെല്ലാം ചെയ്യും, ഒരു പക്ഷേ എനിക്ക് തോൽവി സംഭവിച്ചാൽ ഞാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയും, കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും ഉറപ്പായിട്ടും ബി ജെ പി സർക്കാർ തന്നെ വരും, എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് വളരെ അക്കമിട്ട് നിർത്തിയതിന് ശേഷമാണ് ഞാൻ ആ തീരുമാനമെടുത്തത്.
ഇന്ത്യയിലൊട്ടാകെ വ്യവസായ സാമ്രാജ്യമുള്ള രാജീവ് ചന്ദ്രശേഖരൻ എത്രത്തോളം ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട് നീതി പുലർത്താൻ കഴിയും?
വ്യവസ അതാണ് കൂടുതൽ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാനുമൊക്കെ ചെറുതിലെ ബിസിനസ്സൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്, ചെറുതാണെങ്കിൽ പോലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എപ്പോഴും ഗ്രാസ് റൂട്ടിലുള്ള പ്രവർത്തനങ്ങൾ അറിഞ്ഞ് ജനങ്ങളുടെ താല്പര്യമനുസരിച്ചുള്ള വലിയ വലിയ വൻപൻ പ്രോജക്റ്റുകളിലൂടെ കൊണ്ടുവരാൻ കഴിയും.
അല്ല, സ്വന്തം ഫ്ലൈറ്റിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു സുഖിമാൻ എന്നാണ് തരൂർ ക്യാമ്പ് രാജീവ് ചന്ദ്രശേഖരനെ വിശേഷിപ്പിക്കുന്നത്.
ആ തരൂരും ഫ്ലൈറ്റിലാണല്ലോ പോകുന്നത്, തരൂർജി ഫ്ലൈറ്റിലാണല്ലോ പോണേ.
അല്ല, സ്വന്തം ഫ്ലൈറ്റ് അത് പക്ഷേ ഫ്ലൈറ്റ് കമ്പനികളുടെ ഫ്ലൈറ്റിൽ അദ്ദേഹത്തിന് സ്വന്തമായി ജെറ്റ് വരെ ഉണ്ട്.
ഇദ്ദേഹം ഒരു സാധാരണ, ഞാൻ മനസ്സിലാക്കിയതിന് സാധാരണ ഒരു ഉദ്യോഗസ്ഥൻ്റെ ആളായിട്ട് വളർന്നു വളർന്നു വന്നതാണ്.
തരൂര്,
ആ പിന്നെ അത് തരൂരല്ല, മറ്റേ രാജീവ് ചന്ദ്രശേഖർ.
രാജീവ് ചന്ദ്രശേഖർ.
നമ്മളിപ്പോൾ അവരുടെ സാമ്പത്തിക ഭദ്രത അല്ലല്ലോ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ജയിക്കേണ്ടത് ഇയാൾ അദ്ദേഹമല്ലേ, നമ്മുടെ പന്ന്യൻ രവീന്ദ്രനല്ലേ, സാമ്പത്തികം വെച്ച് നോക്കുകയാണെങ്കിൽ.
അപ്പൊ അല്ല, സാമ്പത്തികമല്ല മാനദണ്ഡം.
അപ്പം അതല്ല, ആ സാമ്പത്തികം വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹമാണ് ജയിക്കേണ്ടത്. അപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നത് ഈ പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞ കോൺഗ്രസിൻ്റെ വോട്ട് മാത്രമല്ല,
പക്ഷെ വിജയിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ചില വർഗീയ കാർഡുകൾ വരെ എടുത്ത് കളിച്ചു തിരുവനന്തപുരത്ത് എന്നാണ് ശശി തരൂർ പക്ഷം ആരോപിക്കുന്നത്.
ഇല്ല, വർഗീയ കാർഡുകൾ എടുത്ത് കളിച്ചത് മുഴുവൻ യു ഡി എഫും എൽ ഡി എഫുമാണ്.
അത് ന്യൂനപക്ഷ വികാരം.
ന്യൂ ആ ന്യൂനപ അത് വർഗീയതയില്ലേ? ന്യൂനപക്ഷ വർഗീയത വർഗീയതയാണ്. ആ ന്യൂനപക്ഷ വർഗീയത പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ശശി തരൂർ ജയിക്കുമെന്ന് പറയുന്നു. ഒരു പക്ഷേ അങ്ങനൊരു ചെറിയ വോട്ടിൻ്റെയെങ്കിലും ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണെങ്കിൽ അത് പൊളിറ്റിക്കലായിട്ടുള്ള വിജയമല്ല. പരമ്പരാഗതമായി കോൺഗ്രസിന് കിട്ടുന്ന കുറച്ച് വോട്ടും ശശി തരൂരിൻ്റെ വ്യക്തി വ്യക്തിപരമായ വോട്ടും ഈ ന്യൂനപക്ഷ വികാരം കത്തിച്ച് നേടുന്ന വോട്ടും കൊണ്ട് ചിലപ്പോൾ ജയിച്ചെന്ന് വരാം. പക്ഷേ എൻ്റെ നമ്മുടെ ഒരു കാഴ്ചപ്പാട്, ഈ പ്രബുദ്ധരായ തിരുവനന്തപുരം പാർലമെൻറ്റിലെ വോട്ടർമാർ ഒരു വികസന കാഴ്ചപ്പാടുകൂടി കൂടി രാഷ്ട്രീയത്തിനതീതമായി, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം എന്ന ഒരു വികാരമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞാൻ കാണുന്നത്.
എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പ്രവചിക്കുന്നത് കേരളത്തിൽ ഒരു യു ഡി എഫ് തരംഗം അലയടിക്കുന്നുവെന്നാണ്.
ഉം. ഉം.
അതിനിടയിൽ ദേശീയ ന്യൂസ് ഏജൻസികളുടെ സർവേ പറയുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം വളരുമെന്നാണ്.
ഉം.
നേരത്തെ പതിമൂന്ന് പതിനാല് വോട്ട് ശതമാനമുള്ള ബി ജെ പി പത്ത് ശതമാനത്തിലധികം വോട്ട് ഷെയർ ഉയർത്തുമോ?
ഉം. ഉം.
അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ രണ്ട് രണ്ട് വിഷയമാണുള്ളത്. ഒന്ന്, ഇപ്പോൾ തരംഗം, യു ഡി എഫ് തരംഗം എന്നാണ് ഇവിടെ പറയുന്നത്.
അതെ,
കോൺഗ്രസ് അങ്ങനെ അങ്ങനെ ഒരു തരംഗം കേരളത്തിൽ വരാൻ കാരണം ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് അനുകൂലമായി. കാരണം ആ സ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അത്രയും വോട്ട് പിടിക്കാൻ കഴിയില്ല. എന്നാലും കുറേ വോട്ട് പെർസെൻറ്റേജ് ബി ജെ പിക്ക് കൂടാൻ സാധ്യതയുണ്ട്.
ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തി ഈ തരംഗത്തിന്റെ ഒരു പ്രതിധ്വനി ആറ്റിങ്ങലിലും പ്രകടമായി എന്ന് വേണ്ടേ വിശ്വസിക്കാൻ? കാരണം ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ
അത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആറ്റിങ്ങലിൽ വന്നിട്ടുണ്ട്.
ഈ തരൂരിന് സത്യത്തിൽ എന്താ സംഭവിച്ചത്? തരൂര് സാധാരണ ജനങ്ങളുമായി വലിയ ആത്മബന്ധമൊന്നും ഇല്ലാത്ത ആളാണ് എന്നിപ്പോൾ യു ഡി എഫ് നേതാക്കൾ തന്നെ രഹസ്യമായി പറയുന്നു. തരൂരിന്റെ ചുറ്റും നിൽക്കുന്ന പിന്നണി ആളുകൾ അവർക്ക് ഒരു സാധാരണ ജനങ്ങളുമായി ഒരു ആത്മബന്ധമില്ലാത്തവരാണ്. തരൂരിന്റെ കൂടെ കൂടിയവരൊക്കെ ആത്മാർത്ഥതയില്ലാത്തവരാണോ?
അതിൽ പാർട്ടി എപ്പോഴും ഒരു ജനപ്രതി എന്നുള്ള നിലയിൽ ആര് ജയിച്ച് ജയിച്ചാലും പാർട്ടി കൂടെ ഉണ്ടാവണം. ഇത് പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പം വെറും ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടമാണ്.
അതിനകത്ത് ശശി തരൂർ കിട്ടത്തില്ല. ശശി തരൂർ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിന്നിരുന്നുവെങ്കിൽ ശശി തരൂരിന് ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. ശശി തരൂർ ഒരു ഗ്രൂപ്പുമില്ല.
അല്ല, ശശി തരൂരിനെ ഒരു വിശ്വപൗരനാക്കിയ ഒരു കെട്ടുകാഴ്ച പോലെ തിരുവനന്തപുരത്ത് അവതരിപ്പിച്ച പലവട്ടം അദ്ദേഹത്തിന്റെ സൗന്ദര്യവും വാക്കും അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും പ്രസംഗപാഠവും ലോകപരിചയവും ഒക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വിജയിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒത്തിയൊരു പ്രതിയോഗി എത്തി, അതാണ് കൂടുതൽ സംഘർഷമാണ്.
അത് അത് തീർച്ചയായിട്ടും നല്ലൊരു പ്രതിയോഗിയാണ് വന്നിട്ടുള്ളത്. മുമ്പ് മുമ്പ് രണ്ടായിരത്തി പതിനാലില് രാജഗോപാൽ സാർ പത്ത് പതിനാലായിരത്തി ശിഷ്ട വോട്ടിനാണ് പരാജയപ്പെട്ടത്.
അതെ, പതിനയ്യായിരത്തോളം
ഇപ്രാവശ്യം അതിനേക്കാൾ നല്ല സ്ഥാനാർത്ഥി വന്നപ്പോൾ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വിജയിക്കാനാണ് സാധ്യത.
ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങയോട് ഇപ്പോൾ രഹസ്യമായി എന്തെങ്കിലും ഈ തരൂർ ക്യാമ്പിന് സംഭവിച്ച എന്ത് എന്നുള്ളതിനെ കുറിച്ച് പറയാറുണ്ടോ?
നേതാക്കന്മാർ പറയണ്ട, പ്രവർത്തകരുടെ ഇടയിൽ നമുക്കറിയാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ അവർ പറയുന്നതല്ല, അവർ കാര്യമായുള്ള ഒരു ഒരു പ്രവർത്തനം അവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്താണ് എന്താണ് പറയുന്നത്?
അതായത് ജി ഇത് യു ഡി എഫിന് സാധാരണ രീതിയിലൊരു പ്രവർത്തന രീതിയുണ്ട് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള.
അല്ല, തരൂരിനെ കുറി പണമൊക്കെ ഉണ്ടായിരുന്നു, പണമൊക്കെ ഉള്ള ആളാണ് ക്യാമ്പിൽ.
പണം രണ്ടുപേർക്കും പണമുണ്ടല്ലോ, പണം ഉണ്ടായിട്ട് കാര്യമില്ല. വോട്ട് പണം വാങ്ങിച്ചിട്ട് പണം ചെലവഴിച്ചിട്ട് അത് വോട്ടാക്കി മാറണ്ടേ. ഞാൻ നേരെ ഇപ്പോൾ കെ പി സി സി ഭാരവാഹികൾ, ഞാൻ എന്താ ഞാൻ നാളെ പന്ത്രണ്ട് മണിക്ക് ഇവിടെ കൗണ്ടി നടക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം. ഞാൻ പറയുന്ന കുറേ ബൂത്തുകൾ, കെ പി സി സി ഭാരവാഹികൾ താമസിക്കുന്ന ബൂത്തുകൾ നൂറ് വോട്ട് പോലും തൊണ്ണൂറ് ശതമാനം
ഏതൊക്കെ ബൂത്തുകളാണ് അവരെ അറിഞ്ഞുകൊണ്ട് പണി കൊടുത്തു എന്ന് തന്നെ.
അറിഞ്ഞുകൊണ്ടല്ല, അവർക്ക് അവരെ ഒന്നും ജനസമ്മതി ഇല്ലാത്ത ആളുകളാണെന്ന് അവർക്ക് താല്പര്യം.
അതവർക്ക് താല്പര്യമില്ല പ്രവർത്തിക്കണം.
അവർ പോയാൽ വോട്ട് കിട്ടത്തില്ല, അവർ പോയാൽ വോട്ട് കിട്ടത്തില്ല. വെറും പോസ്റ്റർ അടിച്ച് ഫ്ലക്സ് അടിച്ച് വെക്കുന്നതിന് വേണ്ടി കുറേ ഭാരവാഹികളെ വെച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രദേശത്ത് വോട്ടുകളൊന്ന് പരിശോധിക്കാൻ K P C C തയ്യാറാവണം.
M M എസിൻ്റെ ഒക്കെ പേരാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
എന്താ ഇല്ല, എം എം എസിനെ പോലെയുള്ളവരല്ല.
എം എം എസിൻ്റെ ഒക്കെ പോസ്റ്ററാണോ പേരാണോ?
ഞാൻ അല്ലാതെ ഈ അടുത്ത കാലത്തിന് എത്രയോ ആളുകളെടുത്തു. K P C C Neyyattinkara Parassala മുപ്പത് മുപ്പത്തയ്യായിരം വോട്ട് ലീഡ് ചെയ്യുമെന്ന് പറയുന്നു.
അതെ,
ആ ഒരു കാരണവശാലും ലീഡ് വരത്തില്ല. അവിടെയുള്ള കെ പി സി സി നേതാക്കന്മാർ തന്നെ അതിനൊരു വിലങ്ങ് തടിയായി നിൽപ്പുണ്ട് അവിടെ.
ഇവിടുത്തെ ഒരു വോട്ട് ശതമാനം നിയോജക മണ്ഡലത്തിലൂടെ നമ്മൾ ചരി സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാവും? എന്താ അങ്ങയുടെ ഒരു കണക്കുകൂട്ടൽ?
നിയമം ഈ പാർലമെൻറ്റ് നിയോജകം ഏറ്റവും കൂടുതൽ ലീഡ് വരുന്ന നിയമം ഒരു ഇരുപതിന് ഇരുപത്തഞ്ചിനകത്ത് വരാൻ സാധ്യതയുണ്ട്.
ആ, എത്ര കിട്ടും നേമത്ത്?
വട്ടിയൂർക്കാവ് ഒരു പതിനഞ്ച്, B J B J പിക്ക് ഒരു പതിനയ്യായിരം വോട്ട് ലീഡ് ചെയ്യും.
ആ, ഏത് B J B J പിക്കാണ്? ആ ആ
കഴക്കൂട്ടം ഒരു പത്ത് പന്ത്രണ്ടായിരം വോട്ട് ലീഡ് ചെയ്യും.
കഴക്കൂട്ടമൊക്കെ എൽ ഡി എഫ് കോട്ടയാണ്
ആ അതൊന്നുമില്ല, അങ്ങനെ അതൊക്കെ അതൊക്കെ മാറി. പിന്നെ നമ്മുടെ തിരുവനന്തപുരം വലിയ ലീഡൊന്നുമില്ലെങ്കിൽ രണ്ട് മൂവായിരം പത്ത് മൂവായിരം വോട്ട് ലീഡ് വരും.
ഇപ്പോൾ തന്നെ.
നെയ്യാറ്റിൻകര മുപ്പത്തയ്യായിരം വോട്ടാണ് അവർ ലീഡ് പറയുന്നത്.
അതെ,
അവിടെ ഒരു പതിനയ്യായിരത്തിനപ്പുറം ലീഡ് വരത്തില്ല യു ഡി എഫിന്.
യു ഡി എഫിന്. പാറശാല
പാറശാല, പാറശാലയുടെ കാര്യം ഞാൻ പറഞ്ഞു. നെയ്യാറ്റിൻകര ഒരു പത്ത് പത്ത് പതിനയ്യായിരത്തിനുള്ള ലീഡ് യു ഡി എഫിന് വരും.
അപ്പൊ പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമായി ഒരു
കോവളം കോവളം കൂടെ വരും. കോവളം ലീഡ് ചെയ്യും.
ആ ആ മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഏറെക്കുറെ ഒരു നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന് എത്താൻ കഴിഞ്ഞാൽ നിഷ്പ്രയാസം ശശി തരൂരിനെ
ഇല്ല, ആ നാൽപ്പത് അതിനേക്കാൾ ഇവിടെ ഇവിടെ ലീഡ് വരുമല്ലോ. ഈ മൂന്ന് നിയോജക മണ്ഡലം, ഈ നാല് നിയോജക മണ്ഡലത്തിൽ അതിനേക്കാൾ ലീഡ് വരും, ഉറപ്പായിട്ട് വരും.
അവിടെ ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ സംഭവിച്ചിരിക്കുന്നു. പന്ന്യൻ രവീന്ദ്രന് കാര്യമായി വോട്ട് ഷെയർ വീഴില്ല.
പന്ന്യൻ രവീന്ദ്രൻ്റെ ഭാഗത്തുള്ള വോട്ട് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്.
ബി ജെ പി
ഞാനിപ്പം ഞാൻ കോൺഗ്രസിനെ മാത്രമായിട്ട് പരാതി പറയാ, ഇത് കുറ്റപ്പെടുത്തുകയല്ല. എൽ ഡി എഫിൻ്റെ വോട്ടുകൾ ഇങ്ങോട്ട്, അതായത് ഇങ്ങോട്ട് പറഞ്ഞ് വോട്ട് ചെയ്ത് എനിക്ക് അനുഭവമുള്ളതാണ്. എൽ ഡി എഫിൻ്റെ വോട്ട് ഒരു ബൂത്ത് ഒരു ബൂത്തിൽ ശരാശരി പത്തിനും പതിനഞ്ചിനകത്തുള്ള വോട്ട് ശരാശരി രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട്.
അങ്ങേ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഫലം അത് കിട്ടിയിട്ടുണ്ടാവും. കാരണം എൽ ഡി എഫുമായി ഒരു കച്ചവടം നടന്നിട്ടുണ്ട് എന്ന് യു ഡി എഫ് ആരോപണമുണ്ട്.
എന്താ
ഒരു L D F C P M B J P vote കച്ചവടം നടന്നിട്ടുണ്ട്.
കച്ചവടമൊന്നും നടന്നതല്ല, കച്ചവടമൊന്നും നടന്നതല്ല. അവർ സാധാരണഗതിയിൽ എൽ ഡി എഫിൻ്റെ വോട്ടൊന്നും അങ്ങനെ അധികം ചെയ്യാറില്ല. അവർ ഈ ഭരണവിരുദ്ധ ഭരണ ഈ പിണറായിക്ക് ഒരു താക്കീത് കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഇവിടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് കരുതി ഒരു ബൂത്തിൽ ശരാശരി പത്ത് പന്ത്രണ്ട് വോട്ട്, അത് ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലം മുഴുവൻ ഏതാണ്ട് ഒരു പത്ത് പതിനയ്യായിരം വോട്ട് പന്നിന് കിട്ടേണ്ട വോട്ട് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയിട്ടുണ്ട്.
അങ്ങേക്കതിൽ ഉറപ്പുണ്ടോ?
ആ നല്ല ഉറപ്പാണ്. ഇവിടെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം, ഇത് ഈ വർഗീയത പറഞ്ഞുകൊണ്ടുള്ള വോട്ട് ഈ അടുത്ത കാലത്ത് ഈ വർഗീയത വാസ്തവത്തിൽ യു ഡി എഫ് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഈ എം എം ഹസൻ ഈ കഴിഞ്ഞ ഇലക്ഷൻ കംപ്ലീറ്റ് ചുക്കാൻ പിടിച്ചത് അദ്ദേഹമാണ്.
അതെ,
അദ്ദേഹത്തിന് ഒരു മാസം കൂടെ കെ പി ഇതാ നാളെ വരെ കെ പി സി സി ആ കസേരയിൽ ഇരുത്താൻ സമ്മതിക്കാത്ത ആളുകളാണ്.
പക്ഷെ ഒരു ജനസമ്മതി ഇല്ലാത്ത നേതാവല്ലേ?
എന്താ ജനസമ്മതിയല്ല അവിടെ, ഈ ഒരു ജനസമ്മതിയേക്കാൾ കൂടുതൽ നമ്മുടെ എം എം ഹസൻ എന്താണ് കുറവ്?
ഒരു ജന
അദ്ദേഹം ഈ K P C C president എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കാനൊന്നും മോശക്കാരനൊന്നും ഞാൻ എനിക്ക് അഭിപ്രായമില്ല. അദ്ദേഹത്തിന് പക്ക ഗ്രൂപ്പാണ്, അദ്ദേഹത്തിന് ഗ്രൂപ്പാണ് തെളിച്ചത്. അതിപ്പോഴും അദ്ദേഹം ഒരു ഗ്രൂപ്പിൻ്റെ ഒരു വക്താവായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാലും ഈ വളരെ വിശാലമായ അല്ലെങ്കിൽ മതേതരത്വമൊക്കെ പറയുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ എം എം ഹസനെ എന്തുകൊണ്ട് ഒരു മാസം കൂടെ ഇരുത്താൻ അവർക്ക് സാധിച്ചില്ല? അവർ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലേ?
ചില ചില കമ്മ്യൂണൽ ഇക്വേഷനുകളൊക്കെ വേണ്ടേ?
കമ്മ്യൂണൽ ഇക്വേഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ കമ്മ്യൂണൽ ഇക്വേഷൻ ഈ പങ്കുവയ്ക്കലുമാണ് കോൺഗ്രസിന് ഇത്രയും പിറകോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അടുത്തിപ്പോൾ ഈ ഒരു ഭൂരിപക്ഷം വൻപിച്ച ഭൂരിപക്ഷം എന്തായാലും യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടാനൊന്നും നമ്മൾ തർക്കമില്ല ഈ കേരളത്തിൽ. പക്ഷേ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ
അപ്പൊ തിരുവനന്തപുരത്തിന്റെ ഒരു ചിത്രം പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിനുണ്ടാകുന്ന വീഴ്ച ഫലത്തിൽ അതിന്റെ ഗുണഭോക്താവായി മാറുന്ന ബി ജെ പി തന്നെയായിരിക്കുമോ?
ഇപ്പോൾ കുറേ ബി ജെ പിക്ക് ഉണ്ടാവും നല്ല ഗുണം.
ന്യൂനപക്ഷ വോട്ടുകൾ പക്ഷെ ഒന്നിനൊന്ന് യു ഡി എഫിലേക്ക് തന്നെ അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ വരില്ലേ?
യു ഡി എഫ് പക്ഷെ അതിനനുസരിച്ച് തിരിച്ചും വരാം, തിരിച്ചും ആൾക്കാർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അങ്ങേക്ക് ഈ രാജീവ് ചന്ദ്രശേഖരനൊപ്പം കൂടിയത് ബി ജെ പിയിലേക്ക് ചേക്കേറിയത് ഇപ്പോൾ ഒരു കുറ്റബോധമോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
കുറ്റബോധമൊന്നും തോന്നുന്നില്ല എനിക്ക്. കുറ്റബോധം തോന്നുന്നു കോൺഗ്രസിൻ്റെ ഈ താഴോട്ടുള്ള പോക്ക് കാണുമ്പോഴുള്ള ഒരു വിഷമം എനിക്കുണ്ട്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കുറ്റബോധമൊന്നുമില്ല.
അല്ല, കോൺഗ്രസിനെ എതിർക്കുന്ന ബി ജെ പിയിൽ കയറി കോൺഗ്രസിന്റെ തളർച്ചയിൽ എന്തിനാണ് വ്യസനിക്കുന്നത്? അവർ തളരണം എന്നല്ലേ ഒരു പ്രതിയോഗി എന്നുള്ള നിലയിൽ.
അല്ല, തളരണം എന്നുള്ളതല്ല, എപ്പോഴും ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഒരു പ്രതിപക്ഷം വേണം.
അല്ല, പ്രതിപക്ഷമായി എൽ ഡി എഫ് കേരളത്തിൽ നിലനിൽക്കട്ടെ.
എന്താ
ഇന്ത്യയുടെ ഒരു ഇന്ത്യയുടെ ഒരു പൊതുചിത്രമല്ലല്ലോ കേരളത്തിൽ. ഇവിടെ ഒരു പ്രതിപക്ഷമായി എൽ ഡി എഫ് വളരട്ടെ.
എൽ ഡി എഫ് വളരുക എന്ന് പറഞ്ഞാൽ ഇപ്പം അറിയാമല്ലോ, കേരളം കണ്ടതിൽ ഏറ്റവും നമുക്കൊക്കെ പ്രതീക്ഷയുള്ളൂ, നമ്മളെല്ലാം കോൺഗ്രസ്സുകാരനായപ്പോഴും നമുക്ക് എൽ ഡി എഫ് സംശ എല്ലാ അഴിമതിക്കെതിരെയും ഇത് എല്ലാത്തിനെയും ഇത് പ്രത്യേകിച്ച് അഴിമതിയാണ്, ഭരണത്തിനെതിരെ അല്ലെങ്കിൽ കുടുംബവാഴ്ചക്കെതിരെയൊക്കെ നിന്ന ഒരു മഹാപ്രസ്ഥാനമാണ് L D F L D F. പക്ഷേ ആ എൽ ഡി എഫ് ഇപ്പം എന്താണ് കാണിക്കുന്നത്? കുടുംബവാഴ്ചയല്ലേ? അപ്പോൾ അതിൽ അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല,
കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യത്തെക്കുറിച്ച് തന്നെയാണ് അങ്ങ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കാലഘട്ടം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ചങ്കായി നിന്നിരുന്ന അങ്ങയെ നഷ്ടപ്പെട്ടിട്ടും കോൺഗ്രസ് പ്രവർത്തകർ ഒരു തിരു കോൺഗ്രസ് നേതൃത്വം ഒരു തിരുത്തലിന് തിരുവനന്തപുരത്ത് തയ്യാറായില്ല.
തയ്യാറായിട്ടില്ല. ഞാൻ ഉദാഹരണം പറയാം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഇരുപത്തെട്ട് സീറ്റായിരുന്നു. ഞാൻ ഇറങ്ങുമ്പോൾ വളരെ ശക്തമായ പ്രവർത്തനമായിരുന്നു. അത് നാൽപ്പത്തിരണ്ട് സീറ്റിൽ വരെ കൊണ്ടെത്തിച്ചു. നാൽപ്പത്തിരണ്ട് കഴിഞ്ഞ് വീണ്ടും പുതിയ നേതൃത്വം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവച്ചു. ഒറ്റയടിക്ക് അത് ഇരുപത്തിരണ്ട് ഇരുപതായി. അത് കഴിഞ്ഞ് വീണ്ടും അതേ ആൾക്കാരെ തന്നെ ഏൽപ്പിച്ചു. ഇപ്പോൾ എത്ര? പത്തായി, എട്ടായി, എട്ടായി.
ഒന്നിനൊന്നിന് തകർന്നുകൊണ്ടിരിക്കും.
അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇക്കണക്കിനാണെങ്കിൽ സീറോയാണ്.
അല്ല, ബി ജെ പി തന്നെ അധികാരത്തിലെത്തുമോ?
ബി ജെ പി കാര്യമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ
ഇനിയും ഈ ബി ജെ പിയുടെ സംവിധാനത്തിൽ തുടരാൻ തന്നെയാണോ അങ്ങയുടെ നിശ്ചയം?
ആര്? ഞാനോ?
ആ
ഞാനിപ്പോൾ എൻ്റെ എൻ്റെ ഇപ്പോഴുള്ള തീരുമാനം എന്ന് പറയുന്നത് വികസനത്തിന് ഏത് ആര് മുൻകൈ എടുത്താലും നമുക്കതിൽ സഹായിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്, ഭരിക്കാൻ പോകുന്നതും ബി ജെ പിയാണ്. ആ സർക്കാരിൽ നിന്നും ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം.
ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളെക്കുറിച്ച് അങ്ങ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം മണ്ഡലം, തിരുവനന്തപുരം നിയോജക മണ്ഡലം, അത് തന്നെയാണ് അങ്ങ് ഫോക്കസ് ചെയ്യുന്നത്. അവിടെ ഉള്ള കെ പി സി സി ഭാരവാഹികളുടെ ബൂത്തുകളിൽ യു ഡി എഫിന് സംഭവിക്കുന്ന തകർച്ചയെക്കുറിച്ചാണ്. പക്ഷെ അങ്ങയുടെ വാക്കുകളിൽ തന്നെ ഉണ്ട്, ഏറിയാൽ ഒരു രണ്ടായിരം അല്ലെ മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ തിരുവനന്തപുരത്തെ നിയോജക മണ്ഡലത്തിൽ, തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് ലഭിക്കൂ എന്ന്. അപ്പോൾ ആ അപ്പോൾ അത്ര വലിയ അട്ടിമറി ഉണ്ടോ ഇവിടെ?
മൊത്തം അട്ടിമറി അട്ടിമറിയല്ല, അട്ടിമറി. ഒന്നാമത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം വളരെ ശുഷ്കമാണ്. ബൂത്ത് തലങ്ങളിൽ പോലും വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ആളില്ല.
പിന്നെ ഗ്രൂപ്പ്, അതിശക്തമായ ഗ്രൂപ്പിസം ഉള്ളവർ ബൂത്ത് തലത്തിൽ ബൂത്ത് പ്രസിഡന്റ് വയ്ക്കുന്നത് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. മുമ്പ് അതില്ല. പണ്ട് എ കെ ആൻ്റണിയും ലീഡറും ഉള്ളപ്പോൾ അവർ രണ്ടുപേരും തമ്മിലൊരു അഭിപ്രായം ഒരു യോജിക്കും.
ചുരുക്കത്തിൽ തിരുവനന്തപുരത്തൊരു അട്ടിമറി സാധ്യത തന്നെയാണ് അങ്ങ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രസ്ഥാനം ക്ഷയിച്ചതിൻ്റെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. യു ഡി എഫിന് സംഭവിച്ച സമ്പൂർണ്ണ തകർച്ചയെക്കുറിച്ച് വിശദീകരിക്കുന്നു. എൽ ഡി എഫിൽ ഭരണത്തിലുള്ള ജനങ്ങളുടെ ഒരു പ്രതീക്ഷയറ്റ ദിവസങ്ങളെക്കുറിച്ച് അങ്ങ് പ്രതിപാദിച്ചു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ഒരു മാറ്റമുണ്ടാക്കുമോ തിരുവനന്തപുരത്ത്?
രാജീവ് ചന്ദ്രശേഖർ തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാകും. രണ്ടായാലും ജയിച്ചാലും തോറ്റാലും ഇവിടെ മാറ്റം മാറ്റമുണ്ടാകും.
അപ്പൊ തോറ്റാലും എന്നൊരു ഭയം ഉള്ളിലുണ്ട്.
അല്ലല്ല അല്ലല്ല അദ്ദേഹം അന്നും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പരാജയപ്പെട്ടാലും. ഇപ്പം നാളെ എന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനവും രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും എന്നുള്ളതാണ്. അദ്ദേഹം വിജയിക്കും. ഞാൻ പറയാ, ഇത് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹം വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ഈ നമ്മുടെ തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ടാവും. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പരമാവധി ആനുകൂല്യങ്ങൾ ഈ പ്രദേശത്ത് എത്തിക്കാൻ കഴിയും. കാരണം ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ഒരു ഇത് കേന്ദ്രവിഹിതം ഇവിടെ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലേ? അദ്ദേഹം മുൻകൈ എടുത്തല്ലേ ചെയ്തത്. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൽ സ്വാധീനമുണ്ട്. ഇപ്പോൾ ഏത് ഗവൺമെൻറ്റായാലും സ്വാധീനം ഉണ്ടെങ്കിലേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
കേന്ദ്ര സർക്കാരിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം, തുടർച്ചയായി അടുത്ത ബി ജെ പി സർക്കാർ വരുമെന്ന് ജനങ്ങളുടെ പ്രതീക്ഷ, ഇത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിലേക്ക് ജനങ്ങൾ തിരിയാൻ കാരണമെന്ന് ബി ജെ പി നേതൃത്വം വിശ്വസിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
പൂർണ്ണമായും ഇപ്പോഴും ആ സർവേ ഫലങ്ങളെ വിശ്വാസത്തോടെ കാണുന്നു അല്ലേ ദേശീയ ന്യൂസ് ഏജൻസികളുടെ?
സർവ ആ സർവേ ഫലങ്ങൾ വിശ്വാസത്തോട് തന്നെ കാണുന്നു തീർച്ചയായിട്ടും.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ Maheswaran Nair.
നമസ്കാരം, നമസ്കാരം.